എറണാകുളത്ത് ഉള്ള ആളുകൾ. നഗരത്തിൽ വെള്ളക്കെട്ട്, ഗതാഗതക്കുരുക്കുമൊക്കെ രൂക്ഷമാകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ തന്നെ കണ്ടത്. താഴ്ന്ന ഇടങ്ങളിൽ വീടുകളിലും കടകളിലും വെള്ളം കയറി. മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്ന വിമർശനം ശക്തമാണ്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ യോഗങ്ങൾ ചേരുന്നതിൽ പരിമിതിയുണ്ടായിരുന്നുവെന്നാണ് മന്ത്രി പി രാജീവിന്റെ വിശദീകരണം. വെള്ളക്കെട്ടുണ്ടായ വിവിധയിടങ്ങൾ മന്ത്രി ഇന്ന് സന്ദർശിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണം അമ്പേ പാളിയതോടെയാണ് കൊച്ചിയിലെ ജനങ്ങൾ സമാനതകളില്ലാത്ത ദുരിതത്തിലേക്ക് പോയത്. മഹാനഗരം ഇങ്ങനെ വെള്ളത്തിനടിയിലായതിൽ ഭരണകൂടത്തിനുള്ള പങ്ക് ചെറുതല്ല.
മഴ കനത്തതോടെ കൊച്ചി നഗരം വെള്ളക്കെട്ടിലായി. ഇടപ്പള്ളി, തൃക്കാക്കര, ഇൻഫോ പാർക്ക് മേഖലകളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായതോടെ ഗതാഗതം തടസ്സപ്പെട്ടു.
കേരളത്തിലെ I T hub, രാജ്യാന്തര കമ്പനികൾ നിരവധി പ്രവർത്തിക്കുന്നിടം. പക്ഷേ ഒറ്റമഴയിൽ ഇൻഫോ പാർക്ക് പാടെ മുങ്ങിപ്പോവുകയാണ്.
രാജ്യാന്തര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ I T hub പക്ഷേ മഴയൊന്നാഞ്ഞു പെയ്തപ്പോൾ വെള്ളത്തിലായി. കഴിഞ്ഞ മഴയിൽ ഇൻഫോ പാർക്കിൽ വെള്ളം കയറിയപ്പോൾ ഇനിയിത് ഉണ്ടാകില്ലെന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. അഞ്ചു ദിവസത്തിനിപ്പുറം വീണ്ടും സ്ഥിതി പഴയതുതന്നെ. സമീപത്തുള്ള കനാൽ പോള നിറഞ്ഞുകിടക്കുന്നത് ഇൻഫോ പാർക്കിലെ വെള്ളക്കെട്ടിനെ ബാധിക്കുന്നുണ്ട്.
നടക്കാൻ പറ്റണില്ല ഒന്ന്. പിന്നെ വണ്ടി എന്താ കാറ് വൈഫ് ഞാൻ വൈഫിനോട് വെയിറ്റ് ചെയ്യാ. കാല് ഫുള്ള് ഇതായി കിടക്കല്ലേ. ആ ഓഫീസിനകത്തും വ- വ- വെള്ളം കയറിയിട്ടുണ്ട്.
തൃക്കാക്കരയിലെ ഇരുപതോളം വീടുകളിലും വെള്ളം കയറി. പതിനാലാം വാർഡിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. വീട്ടുകാർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ അപകടം ഒഴിവായി.
താഴെയിരുന്ന കുറേ സാധനങ്ങളൊക്കെ വെള്ളം കയറിയും പോയി. എന്ത് പറയാനാണ്, മുട്ടിന് മേളിലാ അകത്ത് വെള്ളം. ഈ വെള്ളമെല്ലാം കൂടെ എന്താ ഇങ്ങോട്ട് വരുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ മേല. ഞങ്ങളിവിടെ വന്നിട്ട് മുപ്പത് കൊല്ലമായി. ഇത്രയും വെള്ളക്കെട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ജില്ലയിൽ രണ്ടിടങ്ങളിൽ ക്യാമ്പുകൾ തുറന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ മൂലം യോഗങ്ങൾ ചേരുന്നതിൽ പരിമിതിയുണ്ടായി. എങ്കിലും സാധ്യമാകുന്ന തരത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന മന്ത്രി പി രാജീവ്. വെള്ളക്കെട്ടുണ്ടായ വിവിധയിടങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തി.
ക്യാമ്പ് രണ്ട് സ്ഥലത്ത് തുറന്നിട്ടുണ്ട്, കളമശ്ശേരി എച്ച് എം ടി സ്കൂളിലും. പക്ഷെ വലിയ തോതിൽ ആളില്ല, രണ്ടുപേരൊക്കെ വന്നിരുന്നത്. വെള്ളം ഇറങ്ങുന്ന മുറയ്ക്ക് അവർ തിരിച്ചു പോകുമെന്നാണ് കണക്കാക്കുന്നത്. ആ, എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും സർക്കാർ നടത്തിയിട്ടുണ്ട്.
ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും താഴ്ന്നയിടങ്ങളിൽ വെള്ളം കയറി. ഇടപ്പള്ളിയിൽ വീടുകളിലും ഹോട്ടലുകളിലും കടകളിലും വെള്ളം കയറി. പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി പി ആൻഡ് ഡി കോളനി നിവാസികൾക്ക് മുണ്ടൻവേലിയിൽ നൽകിയ ഫ്ളാറ്റുകൾ മഴയിൽ ചോർന്നൊലിച്ചു.
ഇതിനു മുമ്പ് റെസിഡൻസ് അസോസിയേഷൻ ഇത് ഇവരായിട്ട് ടേക്കപ്പ് ചെയ്താണ്, കെ എം ആറിലായിട്ട് ടേക്കപ്പ് ചെയ്താണ്. അത് കലുങ്ക് നേരത്തെ തീർത്ത് അതിൻ്റെ അടിയിലുള്ള കോൺക്രീറ്റും കരിങ്കല്ലും കട്ടകളും എല്ലാം മാറ്റിക്കളയണമെന്നും അതിൻ്റെ അടിയിൽ കൂടി പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്, അത് മാറ്റി സ്ഥാപിക്കണമെന്നും എല്ലാം പറഞ്ഞിരുന്നതാണ്. ഒരു നടപടി ഉണ്ടായില്ല.
ആ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം അത് തന്നെ കാര്യം. അല്ലാണ്ട് എന്താ, നമ്മളെ കാനകൾ അതിന്റെ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല.
ആ പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്യണം. കാണില്ല അഴുക്കുകളൊക്കെ വാരി കളയുക, അതൊന്നും ചെയ്യുന്നില്ല. അതാണ് വെള്ളക്കെട്ടിന് മെയിൻ കാര്യം.
കണ്ണമാലി സൗദി പള്ളിക്ക് സമീപവും ഫോർട്ട് കൊച്ചിയിലും വള്ളം മറിഞ്ഞു. മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. തൃക്കാക്കര കൈപ്പടമുകളിലും അമ്പലമുകൾ ഏറ്റിക്കരയിലും കാർ വെള്ളത്തിൽ വീണു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ വീട്ടിലും ഡോക്ടർ എം ലീലാവതി ടീച്ചറുടെ വീട്ടിലും വെള്ളം കയറി. പുസ്തകശേഖരം വെള്ളത്തിൽ മുങ്ങി. ഫോർട്ട് കൊച്ചിയിൽ K S R T C ബസിന് മുകളിൽ മരം വീണു. മണിക്കൂറുകളോളം കൊച്ചിയിൽ പെയ്ത മഴ ജനജീവിതത്തെ ദുരിതത്തിലാക്കി. വരും ദിവസങ്ങളിലും എറണാകുളം ജില്ലയിൽ മഴ മുന്നറിയിപ്പുണ്ട്. മഴ കനത്താൽ നഗരമേഖലകളിലേക്കടക്കം വെള്ളക്കെട്ടുണ്ടാകും. അശ്വിൻ പാലാഴിക്കും വിഷ്ണു സുരേഷിനുമൊപ്പം Vineetha V G, twenty four Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.